പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യ ഏകദൈവത്തിൻ്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തൻ്റെ കരുണകളും മനോണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. O B S Forum, Orthodox Bible Study Forum.
നൂറ്റി അറുപത്തി ആറാം എപ്പിസോഡിലേക്ക് ഏവർക്കും ഹാർദമായി സ്വാഗതം. ഇന്ന് നമ്മൾ പഠന വിഷയമാക്കുന്ന വേദഭാഗം ഒന്ന് കൊരിന്ത്യർ പത്താം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളെ അടിസ്ഥാനമാക്കി ഇപ്രകാരം വായിക്കുന്നു. സഹോദരങ്ങളെ, നമ്മുടെ പിതാക്കന്മാരെല്ലാവരും മേഘത്തിൻ കീഴിലായിരുന്നു. എല്ലാവരും സമുദ്രത്തോടെ കടന്നു, എല്ലാവരും മേഘത്തിലും സമുദ്രത്തിലും സ്നാനമേറ്റു. ഇത് നമുക്ക് ദൃഷ്ടാന്തമായി സംഭവിച്ചു എന്ന് അതിൻ്റെ അവസാന ഭാഗം എഴുതിയിരിക്കുന്നു. ഈ വേദഭാഗത്തെ അടിസ്ഥാനമാക്കി പെന്തക്കോസ്ത് സഭാവിശ്വാസികൾ സ്നാനത്തിൻ്റെ ദൃഷ്ടാന്തമാണ് ചെങ്കടലിലൂടെ പ്രയാണം ചെയ്ത് കടക്കുന്നത് എന്നും അതിൻ്റെ അർത്ഥം സ്നാനം വെള്ളത്തിൽ പൂർണ്ണമായി മുക്കുന്നത് ആണെന്നും അവർ വ്യാഖ്യാനിക്കുകയും വിശ്വസിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ അവിടെ നാം ഒരു കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. മുകളിൽ മേഘം വെള്ളമാണെന്ന് സമ്മതിക്കുന്നു. ഇരുവശങ്ങളിലും ജോർദാൻ്റെ വെള്ളം മതിൽ പോലെ നിൽക്കുന്നു. മൂന്ന് വശങ്ങളിലും വെള്ളമുണ്ട്. എന്നാൽ അവർ കടന്നു പോകുന്ന നിലമാകട്ടെ അത് വെള്ളം ഉണങ്ങിയ നിലമായിരുന്നു, വെള്ളമില്ലാത്ത നിലമായിരുന്നു എന്ന് വളരെ ശക്തമായി എഴുതിയിരിക്കുന്നു. പുറപ്പാട് പുസ്തകം പതിനാലിൻ്റെ ഇരുപത്തിരണ്ടിൽ ജനം ഉണങ്ങിയ നിലത്തൂടെ കടന്നു പോയി എന്നാണ് എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് ചെങ്കടലിലൂടെയുള്ള ഇസ്രയേലിൻ്റെ രക്ഷപ്പെടൽ സ്നാനത്തിൻ്റെ ദൃഷ്ടാന്തമായി പഠിപ്പിച്ചാൽ സ്നാനമേൽക്കുന്ന വ്യക്തിയുടെ കാൽ മുങ്ങാതെ സ്നാനപ്പെടുത്തേണ്ടതായിട്ട് വരും. ഇല്ലെങ്കിൽ നാല് ഭാഗവും വെള്ളത്തിൽ അല്ലാത്ത ഒരവസ്ഥയിൽ ആയിരിക്കണം ആ ദൃഷ്ടാന്തം നിവർത്തിക്കേണ്ടത്. അപ്പോൾ ചെങ്കടലിൻ്റെ ദൃഷ്ടാന്തമനുസരിച്ചാണ് സ്നാനപ്പെടുത്തുന്നത് എന്ന് വന്നാൽ സ്നാനമേൽക്കുന്ന വ്യക്തിയെ കാലെ പിടിച്ച് തലകീഴായി വെള്ളത്തിൽ മുക്കുകയും കാൽഭാഗം നനയാതിരിക്കുകയും ചെയ്യേണ്ടി വരും. അങ്ങനെ സ്നാനപ്പെടുത്തുവാൻ ആർക്കും സാധിക്കുന്നില്ല.
മാത്രവുമല്ല, ചെങ്കടലിലൂടെ കുഞ്ഞുകുട്ടികളും സ്നാനം ഏറ്റു എന്നത് വ്യക്തമാക്കുകയും കുഞ്ഞുങ്ങളുടെ സ്നാനത്തെ നിരസിക്കാതിരിക്കുകയും ചെയ്യേണ്ടത് ആ ദൃഷ്ടാന്തത്തിൻ്റെ യഥാർത്ഥ വ്യാഖ്യാനത്തിൽ ഉൾപ്പെടുന്നതായിരിക്കും. കുറച്ചുകൂടെ കടത്തി പറഞ്ഞു കഴിഞ്ഞാൽ പക്ഷി മൃഗാദികൾക്കും ആ സ്നാനം ബാധകമാകുന്നു എന്നുകൂടെ വ്യാഖ്യാനിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ചെങ്കടലിലെ സ്നാനം എന്ന് പറയുന്നത് സ്നാന രീതിയുടെ ദൃഷ്ടാന്തമല്ല, സ്നാനത്തിലൂടെ ലഭിക്കുന്ന ആ രക്ഷയുടെ യഥാർത്ഥമായ ഒരു ദൃഷ്ടാന്തം നമുക്കവിടെ കാണുവാൻ സാധിക്കും. എന്തെന്നാൽ ചെങ്കടലിലൂടെ രക്ഷിക്കപ്പെട്ട ജനം പിന്നത്തേതിൽ നശിപ്പിക്കപ്പെട്ടു എന്നാണ് ഈ വേദഭാഗം തുടർന്ന് നമ്മോട് പറയുന്നത്. അവരിൽ മിക്ക പേരിലും ദൈവം പ്രസാദിച്ചില്ല, അവരെ മരുഭൂമിയിൽ തള്ളിയിട്ട് കളഞ്ഞുവെന്ന് നിങ്ങൾ അറിയാതിരിക്കരുത് എന്ന് എഴുതിയതിന് ശേഷമാണ് ഇത് നമുക്ക് ദൃഷ്ടാന്തമായി സംഭവിച്ചു എന്ന് എഴുതിയിരിക്കുന്നത്. യൂദായുടെ ലേഖനം അഞ്ചാം വാക്യത്തിൽ കർത്താവ് ജനത്തെ മിസ്രയീമിൽ നിന്ന് രക്ഷിച്ചിട്ടും വിശ്വസിക്കാത്തവരെ പിന്നത്തേതിൽ നശിപ്പിച്ചു എന്നാണ് എഴുതിയിരിക്കുന്നത്. ചെങ്കടലിലൂടെ രക്ഷിക്കപ്പെട്ടത് ഒരു പൊതുവിലുള്ളതായ രക്ഷയെയാണ് കാണിക്കുന്നത് യൂദാലേഖനം ആദ്യ ഭാഗത്ത് വ്യക്തമാകുന്നു. എന്നാൽ ആ രക്ഷിക്കപ്പെട്ട സമൂഹത്തിൽ നിന്ന് രക്ഷാപൂർണതയിലേക്ക് പ്രവേശിച്ചവർ അല്ലെങ്കിൽ കനാന്റെ വാഗ്ദത്ത ദേശം അവകാശമാക്കിയവർ കേവലം രണ്ടുപേർ മാത്രമായിരുന്നു. മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടു വന്ന ചെങ്കടലിലൂടെ സ്നാനമേറ്റവർ രണ്ടേ രണ്ട് പേർ മാത്രമാണ് രക്ഷാപൂർണത പ്രാപിച്ചത്. സംഖ്യാപുസ്തകം പതിനാലിൻ്റെ ഇരുപത്തി ഒമ്പതിൽ നാം വായിക്കുന്നത് അത് യോശുവായും കാലേബും ആയിരുന്നു. അവരോടുകൂടെ ഇരുപത് വയസ്സിന് താഴെ പ്രായമുള്ള കുഞ്ഞുകുട്ടികളെയും രക്ഷിച്ചു എന്നും ഈ സംഖ്യാപുസ്തകം പതിനാലാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ കുഞ്ഞുകുട്ടികൾ ഏതാണ്ട് മരുഭൂയാത്രയിൽ യാത്രാകാലം നാൽപ്പത് വർഷമായി നാം കണക്ക് കൂട്ടുമ്പോൾ ഇരുപത് വയസ്സ് എന്ന് പറഞ്ഞാൽ മരുഭൂയാത്രയിൽ ഇരുപത് വർഷം കഴിഞ്ഞതിന് ശേഷമുള്ള ജനനം ആണ് ഈ രക്ഷയുടെ പൂർണ്ണതയിലേക്ക് പ്രവേശിക്കുവാൻ പ്രാപ്തരാക്കി കനാനിലേക്ക് കടക്കുവാൻ ദൈവം അനുവദിച്ചത് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് മിസ്രയീമിൽ നിന്നുള്ള കനാനിലേക്കുള്ള പ്രവേശനകാലം, ഈ യാത്രാകാലം രക്ഷയുടെ ത്രിവിധമായ കാലങ്ങളെ കാണിക്കുന്നു. രക്ഷയുടെ മൂന്ന് കാലങ്ങളുണ്ട്: രക്ഷിക്കപ്പെട്ടു, രക്ഷിക്കപ്പെടുന്നു, രക്ഷിക്കപ്പെടും എന്നുള്ളതായ ആ കാലഘട്ടം. ചെങ്കടൽ കടക്കുന്നത് രക്ഷിക്കപ്പെട്ട പൊതുരക്ഷയാണ് കാണിക്കുന്നത്. അതുകൊണ്ട് അവരെല്ലാവരും വാഗ്ദത്ത ദേശം രക്ഷാപൂർണത പ്രാപിക്കുന്നില്ല എന്നുള്ളത് ആണ് അതിൻ്റെ ദൃഷ്ടാന്തം.
ഈ ദൃഷ്ടാന്തം അനുസരിച്ച് പെന്തക്കോസ്ത് സഭകൾ പഠിപ്പിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നു, ഞാൻ കർത്താവിൽ വിശ്വസിച്ചു, ഏറ്റുപറഞ്ഞു, സ്നാനമേറ്റു, ഇനി എനിക്ക് യാതൊരു പാപവുമില്ല, എനിക്കൊരു ദോഷവും സംഭവിക്കുന്നില്ല, ന്യായവിധിയൊന്നും എന്നെ ബാധിക്കുന്നില്ല എന്ന് വിശ്വസിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നത് വേദവിപരീതമാണ്. ഇത് ദൃഷ്ടാന്തമായി സ്വീകരിക്കുമ്പോൾ സ്നാനമേറ്റാലും രക്ഷാപൂർണതയിലേക്ക് എത്തിച്ചേരുവാനുള്ള തടസ്സങ്ങൾ പിന്നെയും ഉണ്ട് എന്നുള്ളത് തിരിച്ചറിയുമ്പോഴാണ് ചെങ്കടലിൻ്റെ ദൃഷ്ടാന്തത്തെ ശരിയായി ഗ്രഹിക്കുവാൻ നമുക്ക് സാധ്യമായി തീരുന്നത്. ഈ ദൃഷ്ടാന്തം അനുസരിച്ചാണ് നമ്മുടെ സഭ രക്ഷയുടെ മൂന്ന് കാലങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുന്നതും രക്ഷിക്കപ്പെടുന്ന സഭാ ജീവിതകാലത്തെ വ്യാഖ്യാനിക്കുന്നതും ന്യായവിധിക്ക് ശേഷം വലത്തുഭാഗത്തേക്ക് ചേർക്കപ്പെടുന്ന നിത്യകനാനിലേക്ക് ചേർക്കപ്പെടുന്ന രക്ഷാപൂർണതയുടെ കാലത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നതും. ഇത് ഇത്രയും ശ്രദ്ധിച്ച ഏവർക്കും സ്നേഹം, നന്ദി.